ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം 16. വിഷമമുണ്ടോ? ഉണ്ട്. കാരണം ഞാനുമായി നല്ലൊരു സൗഹൃദമായിരുന്നു. അതിങ്ങനെ ഒറ്റയടിക്ക് മുറിച്ചു കളയുമെന്ന് പ്രതീക്ഷിച്ചില്ല. വിഷമം കാണും. അല്ലെങ്കിൽ പിന്നെ ഇനിയുള്ള ജീവിതത്തിൽ ഇങ്ങനെ ഒരു കരട് വേണ്ട എന്ന് ചിന്തിച്ചു കാണും. നഷ്ടം എനിക്ക് മാത്രമാണ്. പക്ഷേ അതിൽ കൂടുതൽ സന്തോഷമാണ്. അവസാന നാളുകളിൽ ഒരു കൂട്ടുണ്ടാവുമല്ലോ എന്റെ ദേഷ്യക്കാരന്. ഇലക്കൊച്ചേ, തനിക്കൊരു കൂട്ടുവേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാലോ. അപ്പോഴാണ് മിലി വന്ന് ചോദിച്ചത്, മമ്മിക്ക് ഉറക്കമൊന്നുമില്ലേ? അതോ വീണ്ടും ഒരു കൂട്ട് വേണമെന്ന് തോന്നി തുടങ്ങിയോ? കൂട്ട്. നീ അതൊക്കെ കളഞ്ഞ് ഉറങ്ങാൻ നോക്ക് മിലി. മിലി ഉറങ്ങിക്കഴിഞ്ഞും കുറേ നേരം മിഷേൽ ഉറങ്ങിയില്ല. എന്തോ ഒരു അസ്വസ്ഥത പോലെ. പിന്നെ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഹരിയുടെ ഫോണിൽ വിളിച്ചു. ഹലോ ഹരിയേട്ടാ. മിഷേൽ, എന്താടോ, എന്തു പറ്റി? എന്താണ് ഈ നേരം? ഒന്നുമില്ല, വെറുതെ ഉറക്കം വന്നില്ല, അങ്ങനെ വെറുതെ വിളിച്ചതാണ്. എന്തുണ്ട് ഹരിയേട്ടാ വിശേഷം? വിവാഹാലോചനയൊക്കെ ശരിയായി അല്ലേ? ആര് പറഞ്ഞു? അത് ലിസി. അങ്ങനെ ഒന്നും ശരിയായില്ല, ആലോചന ഉണ്ട്. തനിക്കെന്താ വിശേഷം? മിലി എന്ത് പറയുന്നു? സുഖാണ്, ഓണത്തിന് പോയി അഡ്മിറ്റ് ആകണം. ഞാൻ ഓണത്തിന് നാട്ടിൽ വരുന്നുണ്ട്. അതെയോ? മൂത്ത പെങ്ങളുടെ മകളുടെ വിവാഹം തിരുവോണത്തിനാണ്. നിങ്ങളുടെ നാട്ടിലാണ് വിവാഹം. അതെയോ? എത്ര നാളുണ്ട് നാട്ടില്? അധികം ഇല്ല, 2 ദിവസം. ഇവിടേക്ക് വരുമോ ഹരിയേട്ടൻ? ഇല്ല മിഷേൽ, സമയം കാണില്ല. ഒന്ന് രണ്ട് മറ്റു പരിപാടികളും ഉണ്ട്. സാരയില്ല, ഞാൻ വെറുതെ ചോദിച്ചതാണ്. ശരി മിഷേൽ, എന്നാ ഓക്കെ ഹരിയേട്ടാ, വല്ലപ്പോഴും വിളിച്ചൂടെ? സമയം കിട്ടാറില്ലടോ, നോക്കട്ടെ. ബായ് ബായ്. ഫോൺ വെച്ച ഹരിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. പാവം പെണ്ണ്, സാരയില്ല, കുറച്ചൊക്കെ ആവശ്യമാണ്, അല്ലെങ്കിൽ നീ നന്നാവില്ല. ഒരു കുടുംബസ്നേഹി, അതിനാണല്ലോ എന്നെ തള്ളി പറഞ്ഞത്. അവളും ഒന്നറിയട്ടെ കുടുംബം സ്വന്തം കാര്യമാണ് നോക്കുന്നതെന്ന്. നീ എനിക്കുള്ളതാണ്, അല്ലാതെ എവിടെ പോവാൻ. നിനക്ക് നിന്നെ വിശ്വാസമില്ല മിഷു, പക്ഷേ നിന്റെ ഹരിയേട്ടന് നിന്നെ വിശ്വാസമുണ്ട്. ഇതേ സമയം മിഷേൽ ഓർക്കുകയായിരുന്നു. ഹരിയുടെ ശബ്ദത്തിൽ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇവിടെ വരെ വന്നിട്ട് എന്നെ ഒന്ന് കാണാൻ പോലും ഇത്രമാത്രം വെറുത്തുപോയോ? അതോ ഇനിയും കൂട്ടുകൂടിയിട്ട് പ്രയോജനമില്ലെന്നറിഞ്ഞതുകൊണ്ടാണോ? ഏയ് ഇല്ല, അങ്ങനെയുള്ള മനുഷ്യനല്ല അദ്ദേഹം. പക്ഷേ എങ്ങനെ കഴിയുന്നു ഹരിയേട്ടാ എന്നെ ഇങ്ങനെ മാറ്റി നിർത്താൻ? അതിന് ഞാനല്ലേ മാറ്റി നിർത്തിയത്? അന്നൊരു ദിവസം ഉച്ചയൂണും കഴിഞ്ഞിരുന്നപ്പോഴാണ് ലിസിയുടെ ഫോൺ വന്നത്. മിഷേൽ ഫോണും പിടിച്ച് പറമ്പിലേക്ക് നടന്നു. എന്താടി, നിനക്ക് സുഖമില്ലേ? ഒന്നുമില്ല ലിസി, നീ പറ, എന്താ വിശേഷം? ഡി, നീ ഹരിയേട്ടനെ വിളിച്ചോ? പുള്ളി നാട്ടിൽ വരുന്നുണ്ട്. ഞാൻ വിളിച്ചിരുന്നു. എന്നോട് പറഞ്ഞു പെങ്ങളുടെ മകളുടെ വിവാഹത്തിനാണ് വരുന്നതെന്ന്.
അങ്ങനെയാണോ പറഞ്ഞത്? അതൊന്നും അല്ലടി, അല്ലെങ്കിൽ തന്നെ പുള്ളി ഉപേക്ഷിച്ചതല്ലേ കുടുംബത്തെ. പിന്നെ വിവാഹമുണ്ട് കേട്ടോ, നിന്നോട് പറയാനുള്ള മടിയുണ്ടാണ്. പുള്ളിക്ക് ഒരു ബന്ധം ഒരുവിധം ശരിയായി. അവരെ കാണാൻ വരികയാണ്. വീഡിയോ കോളിൽ കണ്ട് ഇഷ്ടപ്പെട്ടു. ആണോ? അതൊന്നും പറഞ്ഞില്ല. പോട്ടെ, സാരയില്ല. നീ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്ക്. നിങ്ങളൊക്കെ ഇല്ലേടി എനിക്ക് കൂട്ട്. ഓ പിന്നെ, ഇവിടുത്തെ ജോലി കഴിഞ്ഞാൽ വല്ലപ്പോഴും നമ്മൾ തമ്മിലൊന്ന് കണ്ടാലായി. അല്ലാതെ നിന്നെ കൂടി കെട്ടി കൂടെ കൂട്ടാനൊന്നും എന്റെ ടോമിച്ച സമ്മതിക്കില്ല. ഛേ, പോവെണ്ണേ. എനിക്കും വേണം ലിസി ഒരു കൂട്ട്. ഇപ്പോ ചെറുതായി ഭയം തോന്നി തുടങ്ങി എനിക്ക്. അപ്പന്റെ കാലം കൂടി കഴിഞ്ഞാ പിന്നെ എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ ബിസിയാണ്. ഇപ്പൊ തന്നെ എന്നെ ഒന്ന് സമാധാനത്തോടെ ഇരുന്ന് കേൾക്കാൻ അപ്പന് മാത്രമാണ് സമയം. ആരെയും ഞാൻ കുറ്റം പറയുകയല്ല ലിസി, എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ ബിസിയാണ്. ചിലപ്പോ ജോർജ് ചായൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ഇങ്ങനെ തന്നെ ആയിരുന്നു കാണും. നോക്കട്ടെ. ദേ, ഞാനൊരു കാര്യം പറയാം. കൂട്ട് വേണമെന്ന് ഉറപ്പാകുമ്പോഴേക്കും ഹരിയേട്ടൻ കൈവിട്ടു പോയി കഴിഞ്ഞു കാണും. അതല്ലേലും നടക്കില്ല ലിസി. അങ്ങനെ ഒരു ഇഷ്ടം എൻ്റെ മനസ്സിൽ മാത്രം തീരാനുള്ളതായിരുന്നു. നീ വിഷമിക്കണ്ട പെണ്ണേ, നീ ഒന്ന് മനസ്സ് വെച്ചാ എല്ലാം ശരിയാവും. എൻ്റെ മനസ്സ്. നീയും കൂടി പറഞ്ഞോ ലിസി, നിങ്ങളൊക്കെ കാണാൻ കൊതിയുണ്ട്. ജൂഹി, അവൾക്കിപ്പോ എന്നെ വിളിക്കാൻ പോലും സമയമില്ല. അവളും നിന്നോട് ദേഷ്യത്തിലാണ്. എന്തിന്? ഹരിയേട്ടന്റെ കാര്യത്തില്? ഷോ കർത്താവേ, അവളും എൻ്റെ കൂടെ ഇല്ലേ? ആ മനുഷ്യൻ എന്ത് പറഞ്ഞാണോ നിങ്ങളെല്ലാം മയക്കിയെടുത്തത്? ഞാൻ മാത്രം ഒറ്റയ്ക്ക് അല്ലേ? അതല്ലടി, എങ്ങനെ ആയാലും ഞാനുണ്ട് നിന്റെ കൂടെ. Thanks D, എനിക്ക് നീ മാത്രമേ ഉള്ളൂ. ശരിടി, എന്നാ പിന്നെ വിളിക്കാം. ശരിടി, ബായ്. ഫോൺ വെച്ച മിഷേലിന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തുകൊണ്ടെന്ന് അവൾക്ക് പോലും മനസ്സിലായില്ല. എങ്കിലും നെഞ്ചിലൊരു പാറ എടുത്തു വെച്ച ഭാരം തോന്നി അവൾക്ക്. അന്ന് ഉച്ചയ്ക്കുള്ള ഊണും കഴിഞ്ഞ് മിഷേൽ കഴുകാനുള്ള തുണിയും എടുത്ത് വീടിന്റെ പുറകുവശത്തെ റബ്ബർ തോട്ടത്തിന്റെ അവസാനത്തേക്ക് നടന്നു. അവിടുന്നും താഴേക്കിറങ്ങി. താഴെ കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കാം. എതിർവശത്തുള്ളൊരു പാറയുടെ വശത്തുകൂടി ഒഴുകി വരുന്ന വെള്ളം താഴെയുള്ള ഒരു ചെറിയ കുളത്തിലേക്കാണ് വീഴുന്നത്. പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ ഇവിടെ വന്ന് കുളിക്കുമായിരുന്നു. പിന്നെ കോളേജിൽ പഠിക്കുന്ന കാലം ഇവിടെ കാണുന്ന പാറയിലിരുന്നായിരുന്നു പഠിത്തം. സന്തോഷമായാലും ദുഃഖമായാലും ഈ കുളത്തിലെ വെള്ളത്തിൽ ചവിട്ടിത്തെറിപ്പിച്ച് തീർത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു മിഷേലിന്. ഇപ്പോൾ ഇങ്ങനെ വല്ലപ്പോഴും തുണി കഴുകാൻ വരും. മിഷേലിന്റെ ഇഷ്ടസ്ഥലമാണത്. അവിടെയുള്ള ചെറിയ പാറയിൽ കയറിയിരുന്ന് ഒഴുകി വരുന്ന വെള്ളം നോക്കിയിരിക്കുക എന്നത് അവൾക്ക് വല്ലാതെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. വീട്ടിൽ പൈപ്പും വെള്ളവും ഒക്കെ ആയതിനു ശേഷം ആരും ഇവിടേക്ക് വരാറില്ല. എങ്കിലും മാത്യു ചായൻ ഇപ്പോഴും കുളി ഇവിടുന്ന് തന്നെയാണ്. അതുകൊണ്ട് പരിസരമൊക്കെ നല്ല വൃത്തിയായി ഇട്ടിട്ടുണ്ട്. തുണി വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം മിഷേൽ വെറുതെ പാറപ്പുറത്ത് കയറിയിരുന്നു. പാറയ്ക്ക് മുകളിലായുള്ള രണ്ട് കമുങ്ങിൽ കാലുകൾ ചവിട്ടി വെച്ച് ഓർമ്മകളെ കെട്ടഴിച്ചു വിട്ട ഒരു ഇരുത്തം. മിഷി, ഡി മിഷി.
എന്താ ചേച്ചി? ഡീ, ഇവിടേക്കൊന്ന് വന്നേ. ചേച്ചി, ഞാൻ തുണി കഴുകാൻ വന്നതാണ്, കഴുകിയിട്ട് വരാം. ഡീ, അതല്ല, ഇപ്പൊ വരാൻ നിന്നെ അപ്പം വിളിക്കുന്നു. ശരി ചേച്ചി, ദാ വരുന്നു. ചുരുട്ടി കയറ്റി വെച്ച പൈജാമയുടെ കാലിളക്കി താഴേക്കാക്കി മിഷേൽ പതിയെ മുകളിലേക്ക് നടന്നു. മിഷേൽ വീട്ടിൽ സാധാരണ സ്ത്രീകളെ പോലെ നൈറ്റി ധരിക്കാറില്ല. നോർത്ത് ഇന്ത്യൻ ജീവിതം ആയിരുന്നതുകൊണ്ടാകും. അടുക്കള വഴി അകത്ത് ചെന്നപ്പോൾ ചേച്ചി പറഞ്ഞു, മോളെ, നിന്റെ വിൻസിച്ചായൻ വന്നിട്ടുണ്ട്, കൂടെ ഒരു കൂട്ടുകാരനും ഉണ്ട്, അവിടേക്ക് ചെല്ല്. നീ ആ മുടിയൊക്കെ ഒന്ന് ഒതുക്ക്, ആ ഡ്രസ്സ് ഒന്ന് മാറിയിട്ട് പോ, എല്ലാം പാറി പറന്ന് കിടക്കുന്നു. എന്റെ ഡ്രസ്സിനെന്താ കുഴപ്പം? കുഴപ്പമുണ്ടെന്നല്ല കൊച്ചേ, അവരൊക്കെ വലിയവരല്ലേ, അറിയില്ലല്ലോ കൂടെ ആരാണെന്ന്. അപ്പോഴേക്കും ഞാൻ ചായ എടുക്കാം. ശരി ചേച്ചി, ഇനി നമ്മളായിട്ടൊരു നാണക്കേട് വരണ്ട. ചേച്ചി പറഞ്ഞത് കേട്ട് അവൾ മുടിയും ഒതുക്കി ഡ്രസ്സും മാറ്റി വന്നപ്പോഴേക്കും ചേച്ചി ചായ അവളുടെ കയ്യിൽ കൊടുത്തു. അപ്പോഴേ കേട്ടു പുറത്ത് മോളും വലിയ പപ്പയും തമ്മിലുള്ള സംസാരം. എന്തൊക്കെയുണ്ട് വിൻസിച്ച വിശേഷങ്ങള്? ചായ കൊടുക്കുന്നതിന് കൂടെ അവൾ വിശേഷം ചോദിച്ചു. ഓ, എന്ത് വിശേഷം കൊച്ചേ, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. ഇതെന്റെ കൂട്ടുകാരൻ ക്രിസ്റ്റി, ഇവിടെ കൃഷി വകുപ്പിലാണ് ജോലി. മിഷേൽ അവനെയും ഒന്ന് നോക്കി ചിരിച്ചു. ഞങ്ങള് മാത്യുവിനെ കൂടി ഒന്ന് കാണാന്ന് പറഞ്ഞു വന്നതാണ്. ആ, ഇനി സാരയില്ല, അടുത്ത വരവിന് കാണാം. നീ എന്താ കൊച്ചേ അവിടേക്കൊന്നും വന്നില്ല? അതച്ചായ, മറ്റൊന്നുമല്ല, മിലി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്. എല്ലാം ഒന്ന് കഴിയട്ടെ, ഇനി ഒരു തിരിച്ചു പോക്കൊന്നും വേണ്ട കേട്ടോ. അതിന് മറുപടി മിഷേൽ ഒരു ചിരിയിലൊതുക്കി. അപ്പോഴാണ് ക്രിസ്റ്റി എന്തോ ഒന്ന് അച്ചായന്റെ ചെവിയിൽ പറഞ്ഞത്. അത് മിഷേൽ നിന്നോട് പറയാൻ വിട്ടു. ക്രിസ്റ്റി നിന്നെ കാണാൻ കൂടിയാണ് വന്നത്. നിന്റെ തന്നെ പ്രായമാണ് അവനും. ഒരു വർഷമായി അവന്റെ ഭാര്യ മരിച്ചിട്ട്, ക്യാൻസർ ആയിരുന്നു. പാവം, കുറേ കഷ്ടപ്പെട്ടു. അവർക്കൊരു മോനാണ്. അവൻ വിവാഹമൊക്കെ കഴിച്ച് അങ്ങ് അമേരിക്കയിലാണ്. ഇനി ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് ഇവന് തോന്നി. അപ്പോൾ ഞാനാണ് ഇവനോട് പറഞ്ഞത് നിന്നെ ഒന്ന് വന്ന് കാണാൻ. മറ്റു പ്രാരാബ്ദങ്ങളൊന്നുമില്ല. ആകെയുള്ള അവന്റെ ഡിമാൻഡ് ജോലി കളഞ്ഞ് ഇവിടെ നാട്ടിലുണ്ടാകണമെന്നാണ്. അതച്ചായ എനിക്ക് വേണ്ട, നീ മറുത്തൊന്നും പറയണ്ട. എന്റെ കാര്യം പറഞ്ഞപ്പോ നിനക്ക് കുടുംബ ബന്ധമായിരുന്നു പ്രശ്നം. പിന്നെ ആലോചിച്ചപ്പോ അതും ശരിയാണെന്ന് തോന്നി. ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, നിനക്ക് വേണ്ട കൂട്ടും ആവും. അതിന് ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് കൂട്ട്. ദേ കൊച്ചേ, ഞാൻ മാത്യു പറഞ്ഞതനുസരിച്ചാണ് ക്രിസ്റ്റിയെ കൂട്ടി വന്നത്. അവന് നിന്നോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന്. എനിക്കൊന്നും പറയാനില്ല അച്ചായ. ഷെടാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? നീ ഒന്ന് സംസാരിച്ചു നോക്ക്. പിന്നെ മിഷേൽ ഒന്നും പറഞ്ഞില്ല. മൗനമായിരിക്കുന്ന അപ്പനെ ഒന്ന് നോക്കി. പിന്നെ ചേച്ചിയുടെ കൂടെ നിൽക്കുന്ന മിലിയെയും. പുറത്തേക്കിറങ്ങിയ ക്രിസ്റ്റിയുടെ കൂടെ അവളും ഇറങ്ങി. എനിക്കിഷ്ടായി. ഒരു വർഷമായി ഞാൻ ഒറ്റയ്ക്കാണ്. അത്ര എളുപ്പമല്ല ഒറ്റയ്ക്കുള്ള ജീവിതം. വിൻസെന്റ് പറഞ്ഞു മകളുടെ പ്രസവം വരെ താൻ ബിസിയായിരിക്കുമെന്ന്. മതി, അത് കഴിഞ്ഞ് നമുക്ക് മുന്നോട്ട് നടത്താം.
ക്രിസ്റ്റി, പറയുന്നത് കൊണ്ട് മറ്റൊന്നും വിചാരിക്കരുത്. ഇപ്പോൾ ഒരു വിവാഹം അതൊന്നും എൻ്റെ മനസ്സിലില്ല. പിന്നെ ജോലി ഉപേക്ഷിച്ച് ഒരു ജീവിതം അത് ഒരിക്കലും ഉണ്ടാവില്ല. അച്ചായൻ അറിയാതെ പറഞ്ഞതാകും. ബുദ്ധിമുട്ടിച്ചതിലെ ക്ഷമിക്കണം. അവൻ അവളെ ഒന്ന് നോക്കി നിന്നു. മനസ്സിലായി. ഞാൻ വിളിക്കുന്നതിലും സംസാരിക്കുന്നതിലും വിരോധമുണ്ടോ? മറ്റൊന്നുമല്ല, അങ്ങനെ ചിലപ്പോ പതിയെ പതിയെ. ക്ഷമിക്കണം, എനിക്കതിനുള്ള സമയം കിട്ടാറില്ല. അതും പറഞ്ഞ് മിഷേൽ അകത്തേക്ക് കയറി. അപ്പനെ ഒന്ന് നോക്കി പിന്നെ നേരെ അടുക്കളയിലേക്ക് തന്നെ പോയി. അവിടെ ചെന്നൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. അവിടുന്ന് നേരെ തുണി അലക്കാൻ പോയി. അപ്പോഴും കണ്ണുകൾ നിറഞ്ഞിരുന്നു. കുളത്തിലെ വെള്ളം കോരി മുഖത്തൊഴിക്കുമ്പോൾ വിഷമത്തോടൊപ്പം ഹരിയേട്ടന്റെയും മുഖം മനസ്സിൽ തെളിഞ്ഞു. ഇല്ല ഇല്ല ഹരിയേട്ടാ, എനിക്കൊരു കൂട്ട് വേണമെന്ന് ആഗ്രഹമുണ്ടായത് തന്നെ നിങ്ങളെ കണ്ടാണ്. അതല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് തുടരും. തുണി വിരിച്ചിട്ട് തിരിച്ചു വരുമ്പോഴേക്കും അവർ പോയിരുന്നു. വൈകിട്ട് വന്ന മാത്യു ചായനോട് അപ്പനും ചേച്ചിയും നടന്ന കാര്യങ്ങൾ പറഞ്ഞു കേൾപ്പിക്കുന്നത് കണ്ട മിഷേൽ അടുക്കളയിൽ തന്നെ കൂടി. മിഷി, മിഷി. എന്താ? നീ എന്താ ആ ബന്ധം വേണ്ട എന്ന് പറഞ്ഞത്? ഇനി മറ്റെന്തെങ്കിലും ആണ് മനസ്സിലെങ്കിൽ അതൊന്നും നടക്കില്ല മോളെ. നിനക്ക് മറ്റാരുടെയും കാര്യം ചിന്തയില്ലെങ്കിലും സ്വന്തം മകളുടെ ചിന്തയില്ലേ? ഞാൻ അതിനെന്ത് ചെയ്തു എന്നാണ്? പിന്നെ ഞാൻ പറഞ്ഞോ എനിക്കൊരു ബന്ധം വേണോന്ന്? ഇല്ല. പക്ഷേ ഒരു അന്യജാതിക്കാരൻ്റെ കൂടെയുള്ള കൂട്ടൊക്കെ കണ്ടാൽ എനിക്ക് മനസ്സിലാവും. നിന്റെ അച്ചായനാണ് ഞാൻ. എങ്കിൽ എനിക്ക് അങ്ങനെ ഒരു കൂട്ട് വേണ്ട. പിന്നെ എൻ്റെ ജോലി ഞാൻ കഷ്ടപ്പെട്ട് നേടിയതാണ്. എനിക്ക് അന്നം തരാൻ അതേ ഉള്ളൂ. അതും കളഞ്ഞ് ആരുടെ മുന്നിലും കൈനീട്ടാൻ ഞാൻ വരുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഇനി എൻ്റെ ജോലി കൊണ്ട് എൻ്റെ വീട്ടുകാർക്കും പുച്ഛമായെങ്കിൽ പറഞ്ഞാൽ മതി. ഇവിടേക്കുള്ള വരവ് നിർത്താം. ഡി, ഞങ്ങൾക്ക് എന്ത് പുച്ഛം? നിന്റെ കുടുംബക്കാർക്കല്ലേ പ്രശ്നം, പിന്നെ മിലിമോളുടെ ആൾക്കാർക്കും. ഈ രണ്ട് കൂട്ടരും എൻ്റെ ജോലി കണ്ടു തന്നെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അന്നില്ലാതിരുന്ന വിഷമം ഇനി വേണ്ട. മോളെ, അപ്പന് നിന്നെ മനസ്സിലാകും. പക്ഷേ അപ്പന്റെ കാലശേഷം അവരൊക്കെ വേണം അപ്പന്റെ മോളെ നോക്കാൻ. വെറുതെ പിണക്കണ്ട. ഇല്ലപ്പാ, അങ്ങനെ ഒന്നും ഞാൻ ചെയ്യില്ല. പക്ഷെ എന്നെ ഒന്ന് വെറുതെ വിടാൻ പറയണം എല്ലാവരോടും. എനിക്ക് സ്വന്തമായ ഒരു വീടില്ലാത്തതുകൊണ്ടാണ് ഞാൻ മിലിയെയും കൂട്ടി ഇവിടേക്ക് വന്നത്. അതെല്ലാവർക്കും ബുദ്ധിമുട്ടായെങ്കിൽ പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ വാടക വീട് നോക്കിയേനെ. നീ എന്തൊക്കെയാണ് മിഷേലെ പറയുന്നത്? എഴുതാപ്പുറം വായിക്കരുത്. ഞാൻ മാത്യുച്ചന് ദേഷ്യം വരാൻ പറഞ്ഞതല്ല, എനിക്ക് മനസ്സിലാകും. നിന്നോട് പറയാൻ ഞാനില്ല. അപ്പം തന്നെ അവളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. സ്വന്തം അപ്പനെയും അമ്മയും നോക്കാത്ത കാലമാണ്. എന്റെ മോൻ നിന്നെ നോക്കിയില്ലെങ്കിൽ അത് എനിക്കും വിഷമാകും. എന്തായാലും നിന്റെ മകൾക്ക് അവന്റെ അപ്പനെയും അമ്മയെയും കൂടെ നിന്നെയും ഒന്നും നോക്കാൻ സാധിച്ചു എന്ന് വരില്ല. ആരോരും ഇല്ലാത്തവരും ജീവിക്കുന്നുണ്ട് അച്ചായ. ഞാൻ വല്ല വൃദ്ധാശ്രമത്തിലും പോവും. എന്നാലും ആരെയും ബുദ്ധിമുട്ടിക്കാൻ വരില്ല. എന്നാലും നിനക്ക് ആ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ വയ്യല്ലേ? വേണ്ട, അത് ശരിയാവില്ല. അതും പറഞ്ഞ് പിന്നെ ആരെയും നോക്കാതെ മിഷേൽ റൂമിലേക്ക് പോയി.
പിന്നീടുള്ള ദിവസങ്ങൾ മിഷേൽ മൗനമായിരുന്നു. ആവശ്യത്തിന് മാത്രം സംസാരം. അവളെപ്പോലെ തന്നെ അപ്പനും വലിയൊരു വിഷമത്തിൽ തന്നെയായിരുന്നു. ലിസി വിളിച്ചിട്ടും ഒന്നും അങ്ങോട്ട് വിട്ടു പറഞ്ഞില്ല. സ്വന്തം കുടുംബത്തിന്റെ കുറ്റം എവിടെ വരെ പറയും? കാവൽക്കാരൻ പല മെസ്സേജ് അയച്ചുവെങ്കിലും ഒന്നിനും മറുപടി കൊടുത്തില്ല. അവളുടെ വിവരം അറിയാഞ്ഞ് ഹരിയും നല്ല ടെൻഷനിലായിരുന്നു. എങ്കിലും അറിയാൻ പറ്റിയ വഴികളൊന്നും തന്നെ ഇല്ലായിരുന്നു. അവസാനം എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഹരി അവളെ വിളിച്ചു. എങ്കിലും അവൾ ഫോൺ എടുത്തില്ല. അന്ന് വൈകിട്ട് മിഷേൽ അവനെ തിരിച്ചു വിളിച്ചു. ഹലോ ഹരിയേട്ടാ, വിളിച്ചിരുന്നല്ലേ? ഞാൻ കുറച്ച് ബിസിയായിരുന്നു. അതെ. മിലി എങ്ങനെയുണ്ട്? അതറിയാൻ വിളിച്ചതാണ്. പെട്ടെന്ന് അങ്ങനെയാണ് ഹരി പറഞ്ഞത്. അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്ന് ചെക്കപ്പായിരുന്നു. തിരുവോണത്തിന് അഡ്മിറ്റാകണം. അപ്പോ ഇനി 2 ദിവസം അല്ലേ? അതെ. ഹരിയേട്ടൻ നാട്ടിലെത്തിയോ? ഇല്ല, നാളെ കയറും. തനിക്കെന്തെങ്കിലും വേണോ? വേണ്ട, അല്ലെങ്കിൽ തന്നെ ദൂരമല്ലേ. അതല്ലടോ, ഞാൻ അവിടെ വരെ വിവാഹത്തിന് വരുന്നല്ലോ, അതാണ് ചോദിച്ചത്. വേണ്ട, എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട. അപ്പോ ഓണാശംസകൾ ഹരിയേട്ടനും. എന്നാ ശരി. ഫോൺ വെച്ച ഹരി ഓർത്തു. ഒന്നും പറഞ്ഞില്ല, പക്ഷെ ഒരു വിഷമമുണ്ട്. നോക്കാം. ഇതേ സമയം മിഷേൽ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. ഈ ശബ്ദം, ഈ വാക്കുകൾ എനിക്ക് തരുന്ന സാന്ത്വനം ഞാൻ എങ്ങനെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കും? പെണ്ണ് കാണാനാണ് വരുന്നതെന്നാണല്ലോ ലിസി പറഞ്ഞത്. എന്റെ കർത്താവേ, അത് നടക്കല്ലേ? സ്വാർത്ഥതയാണ്, പക്ഷെ എന്തു ചെയ്യാം, ഞാനും മനുഷ്യനല്ലേ. എന്താ മമ്മി ഒറ്റയ്ക്ക് ചിരിക്കുന്നത്? ഒന്നുമില്ല. ഇനി ചിരിക്കാനും അനുവാദം വേണോ മമ്മി? ഞാൻ തമാശ പറഞ്ഞതാണ് മിലി. ആരാ മമ്മി ഇപ്പൊ വിളിച്ചത്? അത് ജൂഹിയായിരുന്നു. ചേച്ചിയുടെ കൂടെ ചേർന്ന് പെട്ടെന്ന് തന്നെ ഓണസദ്യ ഒരുക്കി മിഷേൽ. കഴിച്ചിട്ട് വേണം മിലിയെയും കൊണ്ട് പോകാൻ. എല്ലാവരും കഴിക്കാനിരുന്നപ്പോഴാണ് മിലിക്ക് ചെറിയ അസ്വസ്ഥത പോലെ തോന്നിയത്. എന്താ മോളെ? അറിയില്ല, എന്തോ ഒരു വല്ലാതെ. ജെറിൻ മോനെ, ഇനി വെയിറ്റ് ചെയ്യണ്ട, നമുക്ക് ഇറങ്ങാം. നിങ്ങൾ കഴിക്കുക കേട്ടോ, ഓണസദ്യ ഇടയ്ക്ക് വെച്ച് നിർത്തരുതെന്നാണ്. അതും പറഞ്ഞ് ബാഗും എടുത്ത് ഓടുന്നതിനിടയിൽ ഊണ് നിർത്തിയിരിക്കുന്ന അപ്പന്റെ അടുത്തേക്ക് അവൾ ഓടിച്ചെന്നു. ഒരു വാ ചോറ് അപ്പന്റെ വായിൽ വെച്ചു കൊടുത്തു. അത് കണ്ട് കുശുമ്പ് മൂത്ത് വേദനയിലും മിലിയും ചെന്ന് അപ്പന്റെ കയ്യിൽ നിന്നും ഒരു പിടി ചോറ് വാങ്ങിക്കഴിച്ചു. മിഷേൽ ഓടി കാറിനടുത്തെത്തിയപ്പോഴേക്കും ചേച്ചിയും ജെറിനും കൂടി മിലിയെയും കയറ്റിയിരുന്നു. ലേബർ റൂമിന് മുന്നിൽ അക്ഷമയോടെ നോക്കിയിരുന്നപ്പോഴാണ് അറിഞ്ഞത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തണം. മിലിയുടെ BP കൂടുതലാണ്. അതുമല്ല കുഞ്ഞിന്റെ പൊക്കിൾക്കൊടി കഴുത്തിൽ ചുറ്റി. ഓപ്പറേഷൻ വേണ്ടിവരുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും ഇതാരും പ്രതീക്ഷിച്ചില്ല. മിലിയുടെ വീട്ടുകാരും വിൻസിച്ചായനും എല്ലാവരും എത്തിയെങ്കിലും മിഷേൽ അവൾക്ക് ഒരു ആശ്രയമില്ലാതെ അവിടെ ചാരി നിന്നു. ഒറ്റപ്പെടൽ തോന്നിയെങ്കിലും കയ്യിലെ കൊന്തമാലയിൽ മുറുക്കെ പിടിച്ച് അങ്ങനെ തന്നെ നിന്നു അവൾ. അപ്പന് കൂട്ടായി അച്ചായൻ വീട്ടിലുണ്ട്. വന്നു കഴിഞ്ഞു ഒന്നും ഇതുവരെ വിളിച്ചു പറഞ്ഞില്ല. ചേച്ചി ബ്ലഡ് കൊടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പനും വിഷമിക്കും. മിഷേൽ പെട്ടെന്ന് തന്നെ മാത്യു ചായന്റെ ഫോണിൽ വിളിച്ചു. ഇവിടുത്തെ കാര്യം പറയുന്നതിന് മുൻപ് അവിടുന്ന് കേട്ട വാർത്തയിൽ മിഷേൽ തലയ്ക്ക് കൈകൊടുത്ത് നിലത്തിരുന്നു പോയി.
എന്താ എന്താ മമ്മി? ജെറിനാണ് അവളുടെ ഭാവമാറ്റം കണ്ട് ഓടി വന്നത്. ജെറിൻ, അപ്പൻ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് മയങ്ങി വീണു. നമുക്ക് പിറകെ തന്നെ മാത്യു ചായൻ ഇവിടേക്ക് കൊണ്ടുവന്നു. ഇപ്പോ ICUവിലേക്ക് മാറ്റിയെന്ന്. മുകളിലത്തെ ഫ്ലോറിലുണ്ട്. ഇതുവരെ ഒന്നും പറയാറായിട്ടില്ല. അതും പറഞ്ഞ് മിഷേൽ വീണ്ടും അവിടെ കിടന്ന ചെയറിൽ പിടിച്ചു നിന്നു. ഞാൻ പോയി നോക്കി വരാം. വേണ്ട മോനെ, നീ ഇവിടെ വേണം. ഞാൻ മിയ ചേച്ചിയെ വിളിക്കാം. ചേട്ടനെ വിടാൻ പറയാം. മമ്മിക്ക് പോണോ അപ്പനെ കാണാൻ? വേണ്ട മോനെ, നീ ഇവിടെ വേണം. കാണണം മോനെ, പക്ഷേ എന്റെ മിലി, കർത്താവേ, എന്ത് പരീക്ഷണമാണ്. മിഷേൽ സമാധാനമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ജെറിന്റെ വീട്ടുകാരും വിൻസിച്ചായനുമൊക്കെ അവളെ ആശ്വസിപ്പിക്കാൻ പലതും പറഞ്ഞുവെങ്കിലും അവൾക്കൊരു സമാധാനവും തോന്നിയില്ല. ഒരു വശത്ത് മകൾ, ഒരു വശത്ത് അപ്പൻ. അപ്പോഴാണ് വീണ്ടും മാത്യു ചായന്റെ ഫോൺ വന്നത്. ഡീ, നമ്മുടെ അപ്പന് സ്ട്രോക്കായിരുന്നു. ആണോ? ഡോക്ടർ എന്ത് പറഞ്ഞു അച്ചായ? അപ്പനെ കണ്ടോ? ഒന്നും പറഞ്ഞില്ല മോളെ, ഒരു ഓപ്പറേഷൻ വേണോന്ന് പറഞ്ഞു. അതും 48 മണിക്കൂർ കഴിഞ്ഞ് തീരുമാനിക്കുമെന്ന്. മോളെ, മിലി, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഓപ്പറേഷൻ നടക്കുന്നു. അച്ചായ, ഞാൻ അവിടേക്ക് വരട്ടെ? ഇപ്പോ വേണ്ട, അവർ കാണിക്കുന്നില്ല, വെന്റിലേറ്ററിലാണ് അപ്പൻ. ഞാൻ നിന്നെ വിളിച്ച് പറയാം. മിലിയുടെ ഓപ്പറേഷൻ കഴിയട്ടെ, പിന്നെ വന്നാ മതി. ആ ശരി മിഷു, നീ വെച്ചോ. ഫോൺ കട്ട് ചെയ്ത് മിഷേൽ അവിടെ ഒരു കസേരയിലിരുന്നു. ജെറിന്റെ അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട് അവനോട്. കൂടെ കൂടെ മുടിയിൽ തഴുകുന്നുമുണ്ട്. മകനെ ആശ്വസിപ്പിക്കുകയാണ്. അവരുടെ മുഖത്തും ഒരു ടെൻഷനുണ്ട്. പക്ഷേ അതിന്റെ ആഴം കുറവാണ്. അതെ, അകത്ത് കിടക്കുന്നത് അവരുടെ മകളല്ലല്ലോ. അവന്റെ അപ്പനും വിൻസിച്ചായനും ഹോസ്പിറ്റലിൽ നടത്തുന്ന കൊള്ള ലാഭമാണ് ചർച്ച. ഇവരൊക്കെ എന്തിനു വന്നിരിക്കുന്നു? ഉള്ളിൽ തീയുമായി ഞാൻ മാത്രമേ ഉള്ളൂ. മിയ ചേച്ചി വന്നിരുന്നെങ്കിൽ, എന്റെ ലിസിയായിരുന്നെങ്കിലും ഈ പരവേശം ഒന്ന് അടങ്ങിയേനെ. എന്റെ ജോർജ് ചായനുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ തിരിച്ചു വെച്ചേനെ. മിലിക്ക് ബ്ലഡ് വേണ്ടി വരുമെന്ന് പറഞ്ഞതനുസരിച്ച് ജെറിന്റെ 2 കസിൻസ് വന്നിട്ടുണ്ട്. അവരും ദൂരെ മാറി നിന്ന് ഫോണിൽ എന്തോ വീഡിയോ കണ്ട് ചിരിക്കുന്നു. എന്റെ കർത്താവേ, നീ എന്നോട് മാത്രം എന്താണിങ്ങനെ? ഒരു നില മുകളിലുള്ള എന്റെ അപ്പനെ പോലും ഒന്ന് കാണാൻ സാധിക്കാതെ എന്റെ ആകെയുള്ള ബന്ധങ്ങളാണ് കർത്താവേ കൂടെ ഉണ്ടാവണേ. മമ്മി, മമ്മി, ചായ കുടിക്ക്. എനിക്ക് വേണ്ട മോനെ, നിങ്ങൾ കുടിക്ക്. മമ്മി, വെള്ളമെങ്കിലും. വേണ്ട കുട്ടി, നീ സമാധാനത്തോടെ ഇരിക്ക്. അവളെ കൊണ്ടുപോയിട്ട് 2 മണിക്കൂർ കഴിഞ്ഞല്ലോ മോനെ. ഇതുവരെ ഒന്നും പറഞ്ഞില്ല. മമ്മി, ഞാൻ ഇപ്പോഴും ചോദിച്ചു. മിഷേൽ വീണ്ടും അവളുടെ കയ്യിലുള്ള കൊന്തമാലയിലെ ക്രൂശിതനായ കർത്താവിനെ മുറുക്കി പിടിച്ചു. കണ്ണുകളടച്ച് ജപമാല ചൊല്ലിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളും അവളുടെ പിതാവുമായുള്ള കടുത്ത പോരാട്ടം അവളുടെ മുഖത്ത് നിഴലിച്ചു. അവിടെ ഒരു വാക്കുതർക്കം തന്നെയാണ് നടന്നത്. സ്വന്തം മകൾക്കും അപ്പനും വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ അവൾ പോരാടുകയായിരുന്നു. ജയം അവൾക്ക് തന്നെയാണെന്ന ഉറച്ച വിശ്വാസത്തോടെ.
കർത്താവേ, എന്റെ വിശ്വാസം ശക്തിപ്പെടുത്തണമേ. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. ഹരിയേട്ടൻ എന്ന് കണ്ടപ്പോൾ അവൾ പെട്ടെന്ന് ഫോൺ എടുത്തു. ഹലോ മിഷേൽ, എന്തുപറ്റി? താൻ എന്താ കരയുന്നത്? ഹരിയേട്ടാ, മിലി, അപ്പൻ. എന്തു പറ്റി മിലിക്ക്? അപ്പൻ എന്താണ്? അവന്റെ ശബ്ദത്തിലും ഒരു ഭയം കടന്നു വന്നു. അവളുടെ ഓപ്പറേഷൻ നടക്കുന്നു. അപ്പൻ വെന്റിലേറ്ററിലാണ്. എനിക്കാരുമില്ല. എൻ്റെ രണ്ടുപേരും. എവിടെ? ഏത് ഹോസ്പിറ്റലിലാണ്? മിഷൻ ഹോസ്പിറ്റൽ, ഇവിടെ ഞങ്ങളുടെ നാട്ടില്. ശരി, താൻ ഫോൺ വെച്ചോ. ഫോൺ കട്ട് ചെയ്ത മിഷേലിന്റെ കണ്ണ് വീണ്ടും നിറഞ്ഞൊഴുകി. ഹരിയേട്ടനും അടുത്ത് കാണും. ഞാൻ എൻ്റെ വിഷമങ്ങളല്ലേ പറയുന്നത്, അതല്ലേ ഫോൺ കട്ട് ചെയ്തത്. എന്തിനാണ് കർത്താവേ നീ എന്നെ ഇങ്ങനെ ഒറ്റയ്ക്കാക്കിയത്? ഒന്ന് ചേർന്ന് നിന്ന് കരയാൻ പോലും എനിക്കാരുമില്ലേ? വീണ്ടും കണ്ണടച്ചിരുന്ന അവളുടെ മനസ്സിൽ കൂടെ മിലിയുടെ കുഞ്ഞിലെയുള്ള കൊഞ്ചലും അവളുടെ കുറുമ്പും ഓർമ്മ വന്നു. തുടരും അടുത്ത പാർട്ടുമായി അടുത്ത ദിവസം കാണാം കേട്ടോ.